നമസ്കാരം, realnewsbalussery നിർമല്ലൂർ പാറമുക്ക് ജവഹർ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഗ്രാമോത്സവം 2025-ന്റെ ഭാഗമായി കവിയരങ്ങും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. പരിപാടി കവിയും മാധ്യമപ്രവർത്തകനുമായ രാധാകൃഷ്ണൻ ഒള്ളൂർ ഉദ്ഘാടനം ചെയ്തു. പ്രദേശത്തെ എഴുത്തുകാരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെയും ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് കവിതാലാപനവും നടന്നു. 10 ദിവസങ്ങളിലായാണ് ഗ്രാമോത്സവം സംഘടിപ്പിച്ചത്.
ബാലുശ്ശേരി നിർമല്ലൂർ പാറമുക്ക് ജവഹർ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഗ്രാമോത്സവം 2025-ന്റെ ഭാഗമായാണ് കവിയരങ്ങും അനുമോദന സദസ്സും സംഘടിപ്പിച്ചത്. പരിപാടി കവിയും മാധ്യമപ്രവർത്തകനുമായ രാധാകൃഷ്ണൻ ഉള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെ കൊല്ലാമെന്ന് ആലോചിക്കുന്ന യുവതലമുറയുടെ സ്ഥലമാണ് നമ്മുടെ നാട് ആയി രൂപാന്തരപ്പെടുന്നു. അപ്പൊ അതിനൊക്കെ പ്രതിരോധിക്കാൻ ഇത്തരം കാര്യങ്ങൾ ആവശ്യമാണ്. നമ്മുടെ നാട്ടിലെ സ്നേഹമാണ് ഏറ്റവും പ്രധാനം നമ്മുടെ മനസ്സിലുള്ളത്.
ഉണ്ണിക്കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷനായി. പ്രദേശത്തെ എഴുത്തുകാരായ ശ്രീലാൽ മഞ്ഞപ്പാലം, പ്രകാശൻ യു.ടി, യശോദ നിർമ്മല്ലൂർ, ദീപ്തി റിലേഷ്, സാവിത്രി നിർമ്മല്ലൂർ, എം.വി. നീതുലക്ഷ്മി, ആരോമൽ എന്നിവരെയും പനങ്ങാട് പഞ്ചായത്ത് IT രംഗത്തെ പ്രതിഭയായി തെരഞ്ഞെടുത്ത നിവേദ് കെ ശൈലേഷിനെയും ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. എം.വി. രാജൻ, ശിവദാസൻ ആമയാട്ട്, സി.എം. വിജയൻ, ഷൈജു പൊയിലിൽ, രവീന്ദ്രൻ ആശാരിക്കൽ, ബിജീഷ് പുളിക്കോട്ട്, കെ.വി. ബാലൻ, ശൈലേഷ് നിർമ്മല്ലൂർ എന്നിവർ സംസാരിച്ചു. കവിതാലാപനവും നടന്നു. realnewsbalussery.